കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
നഗരത്തിൽ ട്രാഫിക് ഗതാഗതം നിയന്ത്രിക്കുന്ന വാർഡന്മാരെ ആദരിച്ച് എംഎൽഎയുടെ ഓണാഘോഷം. muvattupuzha നഗരവികസനവുമായി ബന്ധപ്പെട്ട പ്രവൃത്തികൾ നടത്തുന്ന മുഴുവൻ സംഘങ്ങളെയും പങ്കെടുപ്പിച്ചായിരുന്നു ഓണപ്പരിപാടി.
നഗരവികസനവുമായി ബന്ധപ്പെട്ട് നഗരത്തിലെ ട്രാഫിക് ഗതാഗതം നിയന്ത്രിക്കുന്ന വൈറ്റ് ഗാർഡ് ട്രാഫിക് വാർഡന്മാരെ ആദരിച്ച് mathewkuzhalnadanmla. muvattupuzha നഗരവികസനവുമായി ബന്ധപ്പെട്ട നിലവിലെ പ്രവർത്തനങ്ങൾ നടത്തുന്ന മുഴുവൻ സംഘടനകളെയും പങ്കെടുപ്പിച്ചുകൊണ്ടായിരുന്നു എംഎൽഎയുടെ ഓണപ്പരിപാടി. muvattupuzha നഗരത്തിനായി ഇവർ നടത്തുന്ന ആത്മാർത്ഥമായ പ്രയത്നത്തെയും കഠിന അധ്വാനത്തെയും മാനിച്ചുകൊണ്ടാണ് ഈ ഓണം muvattupuzhaയെ കൂടുതൽ മികച്ച muvattupuzhaയാക്കി മാറ്റാൻ ശ്രമിക്കുന്നവർക്കൊപ്പം ആഘോഷിക്കാൻ തീരുമാനിച്ചതെന്നും പൊതുജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാതെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത് എല്ലാവർക്കും ആശ്വാസമായെന്നും എംഎൽഎ പറഞ്ഞു.
നെക്സ്റ്റ്. ഈ തിരക്കുകൾക്കിടയിലും ഏറ്റവും മനോഹരമായി muvattupuzha ഞെരുങ്ങിപ്പോകാതെ ഗതാഗതം നിയന്ത്രിക്കുന്ന പ്രിയപ്പെട്ട ട്രാഫിക് വാർഡന്മാരുടെ ഒപ്പമുള്ള 2025-ലെ ഓണമാണ് നമ്മളിവിടെ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട ജില്ലാ പഞ്ചായത്തിന്റെ മെമ്പർ റാണിക്കുട്ടി ചേച്ചിയും അടക്കമുള്ള ആളുകൾ ചേർന്ന് പ്രിയപ്പെട്ട സിദ്ദിഖ് സാറുള്ള ഓണസമ്മാനവും സ്നേഹോപഹാരവും കൈമാറിയിരിക്കുകയാണ്.
ട്രാഫിക്കാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സ്ട്രെസ്സ് ഏറ്റെടുക്കേണ്ടി വന്നത്. കാരണം ആളുകൾ, കാരണം ലോങ് ക്യൂ, മണിക്കൂറുകളുള്ള ഇത്. അപ്പോൾ സിദ്ദിഖ് സാർ ഒരു പക്ഷേ തലയ്ക്ക് സ്വൈര്യമായിട്ട് ഇരുന്നിട്ടുണ്ടാവില്ല. കാരണം പക്ഷെ അപ്പോഴും എപ്പോഴും നമ്മൾ വീണ്ടും വീണ്ടും ആവശ്യപ്പെടുകയാണ് ഓരോ കാര്യം. ഇതെല്ലാം ചെയ്ത് കഴിയുമ്പോഴും പറയും അതങ്ങനെ വിടാൻ പറ്റും, ഇങ്ങനെ വിടാൻ പറ്റും, അവിടെ നിന്ന് ചെയ്യാൻ പറ്റും, ഇവിടെ നിന്ന് ചെയ്യാൻ പറ്റും, അവിടെ പ്രശ്നം, അവിടെ നിന്ന് പരാതി വന്നു, ഇവിടെ നിന്ന് പരാതി വന്നു. അപ്പോഴൊക്കെ വളരെ പേഷ്യൻ്റായിട്ട് വീണ്ടും അതിനെ കൈകാര്യം ചെയ്യും. പിന്നെ നമ്മുടെ സഹോദരിമാരെ ഞാൻ അവരെപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. ഈ കാലാവസ്ഥ ഇപ്പോൾ തന്നെ നമ്മുടെ എൻ്റെ ആരോഗ്യസ്ഥിതി ഇതായി. കാരണം പൊടിയാണെങ്കിൽ പൊടി, വെയിലാണെങ്കിൽ വെയിൽ, ചാറ്റൽ മഴയാണെങ്കിൽ മഴ, ഇതെല്ലാം ആയിരിക്കുമ്പോഴും പലപ്പോഴും അവർ ആത്മാർത്ഥമായിട്ടും വളരെ, ഞാൻ വളരെ ലേറ്റ് ഈവനിങ് ആയിട്ട് നോക്കുമ്പോൾ ഞാൻ അവരുടെ മുഖത്ത് നോക്കുമ്പോൾ അവരങ്ങനെ ഒരു ഈർഷ്യയോ അല്ലെങ്കിൽ ദേഷ്യമോ മടുപ്പോ സങ്കടമോ വിഷമോ വിദ്വേഷമോ ഒന്നും കാണിക്കാതെ വീണ്ടും അവരുടെ ജോലി അങ്ങനെ നിർവഹിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അന്നേരം എനിക്ക് വളരെ മാനസികമായിട്ടൊരു അറ്റാച്ച്മെൻറ്റ് അവരോട് തോന്നിയിട്ടുണ്ട്. അപ്പം എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് അങ്ങനെ എല്ലാവരും പല ജീവിത സാഹചര്യങ്ങളിൽ പലരും പല ജോലികളും കാര്യങ്ങളും ചെയ്യുന്നു എന്നുള്ളൂ. പക്ഷേ ഞാൻ വിചാരിച്ചു, അപ്പോൾ ഈ ഓണം എൻ്റെ ഒരു കുടുംബം, എൻ്റെ MLA office എന്ന് പറയുമ്പോൾ അത് കഴിഞ്ഞ ഒരു വർഷത്തെ എൻ്റെ MLA ഓഫീസിൻ്റെ പ്രവർത്തനങ്ങളിലെ ഒരു എക്സ്റ്റെൻഡഡ് ഫാമിലിയാണ് ഈ കാണുന്നവരെല്ലാവരും.
ആഘോഷ പരിപാടിയിൽ നഗരസഭാ ചെയർമാൻ പി പി എൽദോസ്, മുൻ ജില്ലാ പഞ്ചായത്ത് president Ullas Thomas, KRFB executive engineer Jayaraj, assistant executive engineer Paul Thomas, assistant engineer Muhseena, traffic SI Siddique, YMCA president Rajesh Mathew തുടങ്ങിയവർ പങ്കെടുത്തു.
News desk, Muvattupuzha news.
Omania മൊബൈൽസിൽ തകർപ്പൻ ഓണം ഓഫറുകൾ. 10,000 രൂപയ്ക്ക് മുകളിൽ വരുന്ന മൊബൈൽ ഫോണുകൾക്ക് 1000 രൂപ വില വരുന്ന കാസറോളും 1500 രൂപ വില വരുന്ന പ്രഷർ കുക്കറും മറ്റ് ഉറപ്പായ നിരവധി സമ്മാനങ്ങളും. നറുക്കെടുപ്പിലൂടെ 5 ഗോൾഡ് കോയിൻ, 5 TV, 5 smart ഫോണുകൾ, iQOO, motto, nothing ഉൾപ്പെടെ എല്ലാ മൊബൈലുകളും ഓൺലൈൻ വിലയേക്കാൾ താഴെ. മൊബൈൽ ഫോണുകൾക്ക് 30% വരെ ഡിസ്കൗണ്ട്, ആക്സസറീസിന് 50% വരെ വിലക്കുറവ്, മൊബൈലുകൾക്ക് ഒരു വർഷ അധിക വാറണ്ടിയും ഒരു രൂപ പോലും പലിശയില്ലാതെ 0% EMI. അപ്പോൾ ഈ ഓണം ഒമാനിയയ്ക്കൊപ്പം. Omania mobiles, AM road, Perumbavoor, PO junction, Muvattupuzha.